കാര്യം അവർക്ക് മനസ്സിലാക്കി മാത്രമേ അവർ ബാക്കിയുള്ളവർ മുമ്പോട്ട് വരത്തുള്ളൂ. അപ്പം ഈ കൂട്ടായ്മയാണ് കഴിഞ്ഞ 25 കൊല്ലമായിട്ട് എല്ലാ ഞായറാഴ്ച സെക്കൻഡ് സൺഡേയും ഉച്ചയ്ക്ക് 3:30-ക്ക് മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പല അമ്മമാരും പറഞ്ഞു, അയ്യോ എനിക്ക് അറിയത്തില്ലായിരുന്നു, മറ്റൊരാൾ നടക്കുന്ന ഡോക്ടർ പറഞ്ഞു, പക്ഷേ ഡോക്ടർ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാന്നല്ലേ, ഇപ്പൊ മറ്റവരുടെ കുട്ടി നടന്നപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്.
കുഴപ്പമില്ല.
അപ്പൊ ഈ കൂട്ടായ്മയാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്, സപ്പോർട്ട് ഗ്രൂപ്പ് എന്നുള്ളത്.
എനിക്ക് കാണാനായി എനിക്ക് ഫോൺ ചെയ്തിട്ട് കിട്ടുന്നില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി ചോദ്യങ്ങളിലോ അതിലോ പറയാം.
ആൾക്കാരൊക്കെ വരുന്നുണ്ടോ? എത്ര മണിക്കാ? ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പം അതിനുള്ള ഇനോഗ്രേഷൻ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്.
നിങ്ങളുണ്ടാവും അവിടെ?
അതുകൂടാതെ ഇന്ത്യൻ അക്കാദമി പീഡിയാട്രിക്സിന്റെ പ്രസിഡന്റ് ആയിരിക്കും ഡോക്ടർ നന്ദകുമാറും കൂടി ഇതിൽ ഇനോഗ്രേഷൻ സമയത്ത് അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ. ആ. ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഞാൻ പോകാം. ശരി ശരി ശരി, ഓക്കെ.
നമസ്കാരം. ഇത്തരം സപ്പോർട്ട് ഗ്രൂപ്പ് 2000-ലാണ് ഇവിടെ ബേബി ഉമർ ബേസൺ ഷാജി സാറ് താല്പര്യപ്പെട്ടിട്ടാണ് അന്നത്തെ ജില്ലാ കലക്ടറായിരുന്ന ഉഷ ടൈറ്റസ് മേഡാണ് ഇത് തുടക്കം കുറിച്ചത്. അന്ന് കുറഞ്ഞ പാരന്റ്സ് ഉണ്ടെങ്കിലും ഇപ്പോൾ കേരളത്തിലെ മൊത്തം എല്ലാ ജില്ലയിലും ഇത് ആയിട്ടുണ്ട്. രണ്ടാമത്തെ കഴിഞ്ഞ വർഷം എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു നമ്മൾ സിൽവർ ജൂബിലി നമ്മൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ രണ്ടാമത് വർഷം കോഴിക്കോട് വെച്ച് നടത്തുന്നു. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ സമൂഹത്തിനും അതേപോലെ നമ്മുടെ രക്ഷിതാക്കൾക്കും ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും, വീടുകളിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റാത്ത, കല്യാണത്തിന് പോകാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ എല്ലാ ഞായറാഴ്ചയും ബേബി ഉമറിൽ ഞങ്ങൾ സൗകര്യം ചെയ്ത് ഞങ്ങൾ രണ്ടാമത്തെ ഞായറാഴ്ച എല്ലാ മാസത്തിലും രണ്ടാമത്തെ ഞായറാഴ്ച അങ്ങനെ തന്നെ ഒരു കൂട്ടായ്മ രക്ഷിതാക്കൾ കൂടെ അല്ലെങ്കിൽ അതിൽ ക്ലാസ് എടുക്കാൻ പറ്റിയ ആൾക്കാർ ഫാക്കൽറ്റീസ് ഉണ്ടെങ്കിൽ അവർ കൊണ്ടുവന്ന് ക്ലാസ് എടുപ്പിക്കും. ഇതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം ഒരു